മാലിന്യത്തിൽ നിന്ന് എന്ന് മോക്ഷം കിട്ടുമെന്നറിയാതെ കടുത്ത വേനലിലും വറ്റാതെ ഒഴുകുകയാണ് പരിയാരത്തെ അലക്യം തോട്. തോട് സംരക്ഷണത്തിനായി പല പദ്ധതികളും തയ്യാറാക്കിയെങ്കിലും കാലം ഇത്ര കഴിഞ്ഞിട്ടും ഒന്നും തന്നെ നടപ്പാക്കിയിട്ടില്ല.
അലക്യം തോട്ടിൽ മാലിന്യം നിറഞ്ഞില്ലെങ്കിൽ തോട്ടിലെ വെള്ളം കുടിവെള്ള വിതരണത്തിന് ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. തോട് സംരക്ഷണ പ്രവർത്തനങ്ങൾ നിരവധിയായി നടത്തിയെങ്കിലും കണ്ണൊന്ന് തെറ്റിയാൽ മാലിന്യം അലക്യം തോട്ടിലാണ്. ചെറുതാഴം, കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തിലെ ജലസ്രോതസ്സായ ഈ തോട് കൃഷി നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. പരിയാരം ആയുർവേദ കോളേജിലേക്ക് ശുദ്ധജലം പോകുന്ന കിണർ സ്ഥിതി ചെയ്യുന്നതും തോടിന് അരികിലാണ്. മാലിന്യം പെരുകുന്നത് ഈ വെള്ളത്തെയും ബാധിക്കുന്നുണ്ട്. മഴക്കാലത്ത് തോട്ടിലെ വെള്ളം സമീപത്തെ വീടുകളിലേക്കും മറ്റും വ്യാപിക്കുന്നത് പകർച്ചവ്യാധി ഉൾപ്പെടെ പകരുന്നതിന് കാരണമാകും. തോടിന് ഭിത്തി കെട്ടി സംരക്ഷിക്കാനും ദേശീയപാതയിൽ ക്യാമറകൾ സ്ഥാപിക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും നാളിതുവരെയായി നടപ്പിലാക്കിയിട്ടില്ല. വറ്റാത്ത ഉറവയ്ക്കായി നാടൊന്നിച്ച് അണിനിരന്നാലേ അലക്യം തോടിന് മോക്ഷം കിട്ടൂ. വേനൽച്ചൂടിൽ നാടാകെ ഉരുകുമ്പോൾ വറ്റാത്ത ജലസ്രോതസ്സായി മാറുകയാണ് അലക്യം തോട്. ഇത് സംരക്ഷിച്ചു നിർത്തുകയാണെങ്കിൽ നാളേക്ക് കരുതിവെക്കാവുന്ന അമൂല്യ സമ്പത്താണ് ഇത്തരം ജലാശയങ്ങൾ. പരിയാരം മെഡിക്കൽ കോളേജിന് സമീപം ദേശീയപാതയോരത്തെ ഈ തോട് മാലിന്യം നിറയുന്നത് കാരണം ഉപയോഗശൂന്യമാണിപ്പോൾ. വേനലിൽ വെള്ളം കിട്ടാതെ ഒട്ടേറെ പേർ പരക്കം പായുമ്പോൾ സമൃദ്ധമായ ഈ ജലസ്രോതസ് സംരക്ഷണമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയ്ക്കരികെ മാലിന്യം പേറി സംരക്ഷണമില്ലാതെ അവഗണിക്കപ്പെടുകയാണ് ഈ നീർച്ചാൽ. അലക്യം തോടിനെ സംരക്ഷിക്കണമെന്ന ആവശ്യം ഉയരാൻ തുടങ്ങിയിട്ട് കാലമേറെയായെങ്കിലും ഫലമുണ്ടായിട്ടില്ല. മാലിന്യം നീക്കി അരികുകൾ കെട്ടി സംരക്ഷിക്കുകയും മാലിന്യം തള്ളുന്നത് നിരോധിക്കുകയും ചെയ്താൽ നാളേക്കുള്ള മികച്ച ജലസ്രോതസ്സായി ഇത് മാറും. Network news, Pilathara.